Hi friends, welcome welcome back to my channel Sebin Tech and Vlog. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്ര വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയ വീഡിയോ തന്നെയാണ്. നമുക്ക് ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു ഐറ്റംസും കൂടിയാണ്. പ്രത്യേകിച്ച് ഈ രാത്രികൾ വർക്ക് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ വീട്ടിലൊക്കെ കുട്ടികളുണ്ടാകുമ്പോൾ നമുക്ക് രാത്രി ലൈറ്റ് ഇട്ട് കാണൊന്നും ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ വർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ സമയത്ത് പഠിക്കാനും വായിക്കാനുമൊക്കെ ഐറ്റംസ് ആയിട്ട് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ചെറിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ജസ്റ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വിട്ടെടുക്കാം. Like, share, subscribe. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ഒരു ലാമ്പാണ്. ഒരു നമുക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിടിലൻ ലാമ്പാണിത്. നമുക്ക് ഇപ്പോൾ വായിക്കണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ lamb നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞത്, അതിൻ്റെ കൂടെ ഒരു അഡാപ്റ്റർ കിട്ടുന്നുണ്ട്. വിഷയം പിന്നെ വോൾട്ടേജ് കാണിച്ചിട്ടില്ല. ഏകദേശം നല്ലൊരു പന്ത്രണ്ട് വോൾട്ട് പതിനഞ്ച് വോൾട്ടിനടുത്ത് നല്ലൊരു അഡാപ്റ്റർ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, കാണുന്നുണ്ടോ അറിയില്ല. ബാക്കിലൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ നമ്മൾ ഈ അഡാപ്റ്ററിൻ്റെ ഫീമെയിൽ പോർട്ട് കുത്തുക, കണക്ഷൻ കുത്തിയിട്ട് ഫ്ലഗ് നമ്മൾ ഫ്ലഗിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു പവർ ഓൺ സ്വിച്ച് വരുന്നുണ്ട്. ആ പവർ ഓൺ സ്വിച്ചുമ്മേ നമുക്ക് മൂന്ന് വട്ടം നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ വ്യത്യസ്ത കളറിലുള്ള ലൈറ്റുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാം. മൂന്ന് വ്യത്യസ്ത തരം കളറുകൾ നമുക്ക് ഈ ഒരു ലൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതേമാതിരി തന്നെ നമുക്ക് നല്ല ഉപകാരപ്പെടുന്ന നല്ലൊരു ഇപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇപ്പോൾ നമ്മൾ റീൽ എടുക്കുന്ന ആളുകൾക്കൊക്കെ നല്ല ഉപകാരപ്പെടും. അപ്പോൾ ഇതേമാതിരി വെളിച്ചം കുറവുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസ് വെച്ചിട്ട് വെളിച്ചം കൂട്ടാൻ പറ്റും. ഞാനിത് വെച്ചിട്ടാണ് എല്ലാ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ബാക്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫോട്ടോ ഞാൻ അവസാനം കൊടുക്കാം, അതിൻ്റെ ഒരു ഡീറ്റെയിൽസിൻ്റെ ഫോട്ടോ ഞാൻ അവസാനം കൊടുക്കാം. സിക്സ് പവർ സിക്സ് വാൾട്ടാണ് വരുന്നത്.
ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ ഫോട്ടോസ് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടും. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ വായിക്കുന്നവർക്ക്, കമ്പ്യൂട്ടർ വർക്ക് രാത്രി കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നവർക്ക്, അതേമാതിരി തന്നെ വീഡിയോ റീല് വായിച്ചത്, അതായത് ഇപ്പോൾ ഡാൻസ് കാര്യങ്ങൾ റീലെടുക്കുന്നവർക്ക്, അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു lamb തന്നെയാണ് ഇത്. ഇതിൻ്റെ റേറ്റ് ഞാൻ എനിക്ക് കറക്റ്റ് റേറ്റ് അറിയില്ല, ഞാൻ എൻ്റെ അറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ ഇത് ഗൂഗിൾ ഇത് എൻ്റെ ബ്രദറിനാണ്. അപ്പോൾ ഈ lamb ബ്രദർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്കും എടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് ആ രണ്ട് റുപ്യ, രണ്ടായിരം, ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരത്തഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്ന നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ്. ഇതേപോലെ ഒരു കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിനാല് ഡി സി ഇരുപത്തിനാല് വാൾട്ടാണ് നമ്മൾ ഈ ഒരു സോക്കറ്റിൽ കയറ്റേണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു അഡാപ്റ്റർ അതിൻ്റെ അടുത്തെത്തും. ഡി സി ഇരുപത്തിനാല് വാൾട്ട്, ഇരുപത്തഞ്ച് വാൾട്ട്, ഇരുപത്തി മൂന്ന് വാൾട്ടൊക്കെ ആ ഒരു റേഞ്ചിലെത്തും ഈ ഒരു അഡാപ്റ്റർ. നല്ല ഉപകാരപ്പെടുന്ന ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ചേക്കാലോ. രണ്ട് മിനിറ്റ്. അപ്പോൾ അതേ ഞാൻ നമ്മളെ lamb എടുത്തിട്ടുണ്ട്, അഡാപ്റ്റർ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഫ്ലഗും എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അവിടെ നമ്മളെ കരണ്ടിൽ കുത്തിയിട്ടുള്ളൊരു ഫ്ലഗാണ്, ഇത് നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്കിനി ഇത് ഇതൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാം. ഇതിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ അഡാപ്റ്റർ എടുത്തിട്ട് ഇതിൻ്റെ ബാക്കിലുള്ള ഈ ഡി സി ഇരുപത്തിനാല് വാൾട്ടിൽ കയറ്റുക. അത് കുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇനി ഇതിവിടെ വെച്ചിട്ട് നമുക്കിത് പറ്റുന്ന നിലയിൽ ഇങ്ങനെ ബാക്കിക്കും ഫ്രണ്ടിക്കൊക്കെ നമുക്കിങ്ങനെ വളച്ചും ചെരിച്ചും, ചെരിക്കാൻ വല്ലാതെ പറ്റില്ല, വളക്കാൻ അതായത് ഫ്രണ്ട് അടിയിക്കെല്ലാം ആക്കാൻ പറ്റും, അല്ല ഇങ്ങോട്ടാക്കാൻ പറ്റും, ഇങ്ങോട്ടൊക്കെ നല്ല ആക്കാൻ പറ്റിയ ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു ലാമ്പാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഇത് ഈ ഒരു ഇതിൽ നമ്മൾ ഈ ഫ്ലഗ് കുത്തുക. ഫ്ലഗ് കുത്തിയാൽ സ്വിച്ച് ഇട്ട് പോകുന്നു, പക്ഷെ ഓണാവില്ല. ഓണാവണമെന്നുണ്ടെങ്കിൽ അടിച്ചു പോയിട്ടൊന്നുമില്ല. ഓണാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഒരു സ്വിച്ച് വരുന്നുണ്ട്, ഒരു പവർ ബട്ടൺ വരുന്നുണ്ട്. നമുക്ക് അതൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം. എന്താണല്ലേ, നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇവിടെ ഞാനൊന്ന് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കാണിച്ചു തരാം. അതിന് മുമ്പ് ഇതിലെ ഓരോ വെളിച്ചങ്ങൾ കാണിച്ചു തരാം. ഇങ്ങനെ ഒരു പ്ലെയിൻ നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ലൈറ്റ് മാതിരി അങ്ങനത്തെ ഒരു വ്യക്തം വരുന്നുണ്ട്. പിന്നെ ഒരു വേറെ മോഡല്, പിന്നെ അങ്ങനെ നമുക്ക് ഈ ഒരു മഞ്ഞ നിറത്തിലും മൂന്ന് ഐറ്റം ലൈറ്റുകൾ നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം കൂടി പറ്റില്ല, നമ്മളിത് ഓഫാക്കാൻ പറ്റും. അതിൻ്റെ മെയിൻ ഫീച്ചർ പറഞ്ഞാൽ നമുക്കവിടെ ഫ്ലഗ് സ്വിച്ച് ഓഫ് ചെയ്യാതെ തന്നെ നമുക്കവിടെ മെയിൻ സ്വിച്ച് മെയിനുള്ള നമ്മൾ ഈ കുത്തിയ ഫ്ലഗ് സ്വിച്ച് ഓഫ് ആക്കാതെ തന്നെ നമുക്ക് ഇവിടെ ഓഫ് ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ ജസ്റ്റ് തൊട്ടെടുത്താൽ മതി. പിന്നെ ഓഫാക്കാനും പറ്റും. ഫിംഗർ പ്രിൻ്റ് ആണ് സംഭവം. അപ്പോൾ ഇങ്ങനെ നിൽക്കണല്ല, നമ്മളെ ഫിംഗർ പ്രിൻ്റാണ്. അപ്പോൾ അടിപൊളി ഐറ്റമാണ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറിൻ്റെ അടുത്ത് ഇതിൻ്റെ റേഞ്ച് വരും. നമുക്ക് നമുക്കിപ്പോൾ ഇങ്ങനെ ഓരോ വെളിച്ചത്തിനൊക്കെ ആയിട്ട് വാങ്ങിയത് തന്നെയാണ്. വായിക്കാനും അതേമാതിരി തന്നെ റീലെടുക്കാനും അങ്ങനത്തെ കാര്യത്തിനൊക്കെ പറ്റുന്ന നല്ല ഐറ്റമാണ്. അപ്പോൾ ഞാൻ ഇരുട്ടത്ത് ഇതിൻ്റെ വെളിച്ചം ഒന്ന് കാണിച്ചു തരാം. ഒറ്റ മിനിറ്റ്. അപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ട്. എന്നെ കാണുന്നുണ്ടോ അറിയില്ല. എൻ്റെ റൂമിൽ ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരാൾക്ക് കടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഉറങ്ങുകയും ചെയ്യാം, നമുക്ക് നമ്മളെ ഡ്യൂട്ടി ചെയ്യുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ മെയിൻ ഫീച്ചർ. കണ്ടോ, മൂന്ന് തരത്തിൽ ഇതിൻ്റെ കളറുകൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലൊരു പ്ലഗ് കൂട്ടിയിട്ടെ നല്ലൊരു ഐറ്റം തന്നെയാണ്. നമുക്കിത് നമുക്ക് എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അതേ ഒരു കുറച്ച് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കിക്കളിട്ടോ.